നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ വേറിട്ട പരീക്ഷണത്തിനിറങ്ങിയ യുഡിഎഫിന് വൻ തിരിച്ചടി. 14-ാം വാർഡിൽ പ്രചരണ രംഗത്തിറങ്ങിയ സ്ഥാനാർത്ഥി പി പി തങ്കപ്പൻ അയോഗ്യനായിരുന്നതാണ് കാരണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ കണക്ക് നൽകാത്തതിനാൽ പി പി തങ്കപ്പനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കിയിരിക്കുന്ന വിവരം വൈകിയാണ് അറിയുന്നത്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു പി പി തങ്കപ്പൻ. അദ്ദേഹത്തിന് പകരം മകൻ രാഹുൽ തങ്കപ്പൻ ഗോദയിലിറങ്ങും. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ്.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ 2020-ലെ തെരഞ്ഞെടുപ്പിൽ ആറാം വാർഡിൽ മത്സരിച്ച് തോറ്റ കോൺഗ്രസ് നേതാവാണ് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ പി പി തങ്കപ്പൻ. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ 14-ാം വാർഡ് പട്ടികജാതി സംവരണമായപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ പി പി തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയ്ക്കായി കൈപ്പത്തി ചിഹ്നം ഒഴിവാക്കി സ്വതന്ത്ര ചിഹ്നത്തിലാണ് അദ്ദേഹം മത്സരരംഗത്തിറങ്ങിയത്. ബുധനാഴ്ച നോമിനേഷൻ നൽകാനിരിക്കെ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പി പി തങ്കപ്പന് മത്സരിക്കാനാവില്ലെന്ന സത്യം നേതാക്കൾ അറിയുന്നത്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് ചെലവിന്റെ കണക്ക് ഹാജരാക്കാത്തതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പി പി തങ്കപ്പനെ നേരത്തെ അയോഗ്യനാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കാതെയാണ് ഇതുവരെ പ്രചരണം നടത്തിയത്. സംഭവം യുഡിഎഫിന് നാണക്കേടാവുകയും ചെയ്തു. തിരിച്ചടിയിൽ പതറിയെങ്കിലും ഉടൻ തന്നെ അടുത്ത സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ നേതാക്കൾക്ക് കഴിഞ്ഞു. പി പി തങ്കപ്പന്റെ മകനും യൂത്ത് കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം പ്രസിഡന്റുമായ രാഹുൽ തങ്കപ്പനാണ് പുതിയ സ്ഥാനാർത്ഥി. വ്യാഴാഴ്ച അദ്ദേഹം പത്രിക സമർപ്പിക്കും. വെൽഫെയർ പാർട്ടിയുമായി ധാരണയുള്ളതിനാൽ സ്വതന്ത്ര ചിഹ്നത്തിൽ തന്നെയാകും മത്സരം. GTV News, Nellikuzhi.